നമുക്കിന്നൊരു പുളിങ്കറി ഉണ്ടാക്കിയാലോ? നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ അച്ചാർ എന്നൊക്കെ അച്ചാർ പോലെയൊക്കെ തൊട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയാണ് ഇത്. ശർക്കരയും പുളിയും, നമ്മുടെ വാളം പുളി ഉണ്ടല്ലോ, അതും വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഇതൊരു ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാല് മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അത്യാവശ്യത്തിനെടുത്ത് കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ ആയാലും നമ്മുടെ ഇറച്ചിച്ചോറിൻ്റെ കൂടെ ആയിട്ടാണ് നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്ത് ഓയിലാണോ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി പൊട്ടി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന് പറഞ്ഞു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പം ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് നല്ല സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിട്ട് നേരെ ഒരു ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഒരു പച്ചമുളക്, അതായത് ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ബോളിൻ്റെ വലുപ്പത്തിലുള്ള വാളം പുളിയും ഒരു ആറ് പീസ് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അത് ആ ഒരു കണക്കിനനുസരിച്ചാണ് ഞാനിപ്പം മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളി, വേപ്പില അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കണക്കിനാണെങ്കിൽ മാത്രം ഒരു തക്കാളി, ഒരു സവാള അങ്ങനെയൊക്കെ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ INGREDIENTS ഓരോന്ന് കൂട്ടി അതിൻ്റെ അനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ ഒരുപാട് നാൾ വരെ നമുക്ക് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടെ ഉണ്ട് ഇത്. ഇത് നന്നായിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ മാറി വരുന്നതൊന്ന് ഇളക്കി പൊടികൾ ഇട്ട സമയത്ത് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്, നിങ്ങൾ ഈ പുളി വാളംപുളി എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ചാറ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഒരുപാട് വെള്ളത്തിൽ കുതിർത്തി വെക്കരുത്, ഇത്തിരി വെള്ളത്തിൽ വേണം കുതിർത്തി വെക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ അതിൻ്റെ ചാറ് ഒന്ന് കുരു കുരുക്കളൊന്നും പെടാതെ ഒന്ന് അതിൻ്റെ ചാറ് മാത്രം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലുള്ള ചാറാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഞാനിവിടെ ഒരു ആറ് പീസ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ അത് നോക്കി അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് പൊട്ടിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കിടന്നിട്ട് അത് ഉരുകി നന്നായിട്ട് മിക്സായി വന്നോളും. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ ശർക്കരയും ഈ ഈ പുളിയുടെ വെള്ളവും ഒക്കെ കൂടെ നന്നായിട്ട് കട്ടി നല്ല കുറുകിയ പരുവത്തിലായി വരും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പുളിങ്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകി നല്ല അച്ചാറ് പരുവത്തിലാവും. അപ്പം നിങ്ങൾ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലോ രണ്ട് ദിവസമൊക്കെ പുറത്ത് തന്നെ സൂക്ഷിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഈ ഒരു റെസിപ്പിയുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching my video. Thank you.